തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല നാളെ ആഘോഷിക്കും. മധ്യകേരളത്തിലെ ക്ഷേത്ര ഉത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ആഘോഷിക്കുന്ന നിറമാലയ്ക്ക് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചതായി ദേവസ്വം മാനേജർ വിജയകുമാർ പറഞ്ഞു. നാളെ പുലർച്ചെ നാല് മുപ്പതിന് തുടങ്ങുന്ന പ്രത്യേക പൂജകൾ മറ്റന്നാൾ രാവിലെ ആറ് മണിയോടെയാണ് നിറമാല സമാപിക്കുക. കേരളത്തിലെ പ്രശസ്ത വാദ്യ കലാകാരന്മാരും ആനകളും അണിനിരക്കുന്ന പഞ്ചാരിമേളവും പഞ്ചവാദ്യവും നിറമാലയുടെ പ്രത്യേകതയാണ്.
മധ്യകേരളത്തിലെ ഉത്സവകാലത്തിന് തുടക്കം കുറിക്കുന്നത് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നാണ്. തിരുവില്വാമല നിറമാലയോടുകൂടിയാണ് നാളെ ഉത്സവകാലങ്ങൾ കൊട്ടിക്കയറുന്നത്. അനവധി വാദ്യകലാകാരന്മാരും അനേകം ആനകളും ഭഗവാനെ സേവിക്കുന്നതിനായി ഇവിടെ എത്തുന്ന ദിവസമാണ് നാളെ. ആയതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുലവാഴ വിധാനം, പുഷ്പാലങ്കാരം, താമരമാല തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർത്തിട്ടുണ്ട്. ഭക്തജനങ്ങൾക്കാവശ്യമായ കുടിവെള്ള സൗകര്യം, മറ്റ് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാഥമിക ചികിത്സ നൽകുന്നതിന് വൈദ്യസഹായം, ആംബുലൻസ് സഹായം, കൂടാതെ ക്രമസമാധാന പാലനത്തിന് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ എല്ലാം സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. തിരുവില്വാമല നിറമാലയെ ദിവസം നാളെ ഈ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ ആനയെഴുന്നള്ളിപ്പും മറ്റും ഉള്ളതിനാൽ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അപകട സാധ്യതകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കണമെന്നൊരപേക്ഷയുണ്ട്. എല്ലാ നല്ലവരായ ഭക്തജനങ്ങളെയും തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലേക്ക്, ഈ സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇപ്പം നാളെ രാവിലെ എത്ര മണിക്കാണ് ഇപ്പോൾ നട തുറക്കുന്നത്?
നാളെ രാവിലെ നാലരയ്ക്ക് നിർമാല്യ ദർശനം, തുടർന്ന് അഷ്ടപതി, അതിനുശേഷം എട്ട് മണിയോട് എട്ട് മണിയോടുകൂടി എഴുന്നള്ളിപ്പ്. എഴുന്നള്ളിപ്പിന് കേരളത്തിലെ പ്രഗത്ഭരായ അനവധി വാദ്യകലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചാരിമേളം. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പഞ്ചവാദ്യം. വൈകിട്ട് നാ ആറ് മുപ്പതിന് ദീപാരാധനയ്ക്ക് ശേഷം Doctor R L V Ramakrishnan, Kerala കലാമണ്ഡലത്തിലെ assistant പ്രൊഫസറാണ്, അദ്ദേഹം നയിക്കുന്ന മോഹിനിയാട്ടം. തുടർന്ന് സ്വരലയ ആലുവ ഭജൻസ് ടീമിൻ്റെ ഭജന എന്നിവയും രാ ത്രിപിൾ തായമ്പകയും ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി വിളക്കെഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും.
ഇതെപ്പോഴാണ് ഇതിൻ്റെ അവസാനം? പുലർച്ചെയാണോ?
വിളക്കെഴുന്നള്ളിപ്പിന് ശേഷം പുലർച്ചെ ആറ് മണിയോടുകൂടി എഴുന്നള്ളിപ്പ് അവസാനിക്കും. അതോടുകൂടി നിറമാല മഹോത്സവത്തിന് പരിസമാപ്തിയാകുന്നതാണ്.